ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. വെള്ളം ജടാന്തേ വിപ്രാണാം വെള്ളിമാമല വിഗ്രഹം വെള്ളൂരമർന്ന ഗൗരീശം ഉള്ളിലൻപോടു ചിന്തയൻ. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശനിയുടെ വക്രഗതി വിട്ട് നേർരേഖയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ഏഴര ശനി അനുഭവിക്കുന്ന കുംഭം, മീനം, മേടം എന്നീ രാശിക്കാരുടെ സ്ഥിതിയെക്കുറിച്ചാണ് പറയുന്നത്. 2025 നവംബർ മാസം 28-ാം തീയതി, അതായത് കൊല്ലവർഷം 1201-ാം ആണ്ട് വൃശ്ചിക മാസം 12-ാം തീയതിയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നേർരേഖയിൽ വീണ്ടും സഞ്ചരിക്കുവാൻ ആരംഭിച്ചിരിക്കുന്നു. ഇതുമൂലം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു രാശിക്കാരാണ് മീനം രാശിക്കാരായിരിക്കുന്ന പൂരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർ. ഇവർക്ക് ജന്മത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഒരു പരിധിവരെ ദൈവാധീനം നല്ലതുപോലെയൊക്കെയുള്ള ഒരു രാശിയാണ് ഇപ്പോൾ കാണുന്നത്. അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല. എന്നിരുന്നാലും ശനി ആയതുകൊണ്ട് അത് ഏത് സമയത്തും നമുക്ക് ദോഷങ്ങൾ അല്ലെങ്കിൽ ബാധിക്കാം. അത് കരുതലോടുകൂടി വേണം സാമ്പത്തിക കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും മറ്റ് കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുമ്പോഴും കൊടുക്കൽ വാങ്ങൽ, ധനപരമായ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ചെയ്യുന്നതും അതീവ ജാഗ്രത ആവശ്യമാണ്. ആ സമയത്തെ യാത്രകൾ ഒഴിവാക്കുകയും ഭക്ഷണ കാര്യങ്ങളിലും മെഡിസിൻ്റെ കാര്യങ്ങളിലുമൊക്കെ വളരെ കൃത്യനിഷ്ഠ ആവശ്യമാണ്. മറ്റൊരു പ്രധാന കാര്യം, ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ, കാര്യങ്ങൾ കുടുംബത്തായാലും സമൂഹത്തിലായാലും തൊഴിൽ സ്ഥലത്തായാലും അലസത മൂലം മറ്റുള്ളവരെ ഏൽപ്പിക്കുവാൻ പാടില്ല. അങ്ങനെ ഏൽപ്പിച്ചാൽ അത് വലിയ നഷ്ടത്തിൽ വന്ന് കലാശിക്കുകയും അത് പിന്നീട് അതിൽ നിന്ന് മുക്തി നേടുവാൻ വളരെ പ്രയാസവുമായിരിക്കും. അതാണ് ജന്മത്തിലെ ശനിയുടെ ഏറ്റവും പ്രധാനമായ കാര്യം. മറ്റൊരു രാശിയാണ് ഏഴര ശനിയുള്ള മേടം രാശി. അവർക്ക് 12-ാമിടത്താണ് ശനി സഞ്ചരിക്കുന്നത്.
അപ്പോൾ ശോകം, പാപം, വേഞ്ചപതനം, നിരയമാമ്പം, സ്ഥാനഭ്രംശം, സ്ഥാനമാറ്റം വന്നു ചേരുകയോ ദുഃഖങ്ങളും ദുരിതങ്ങളും മനപ്രയാസങ്ങളും മനക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രധാനമായിട്ട് അലസത വന്നു പെടുക, കഫസംബന്ധമായോ വാദസംബന്ധമായോ ഉള്ള അസുഖങ്ങൾ വന്നു പെടുക, ഭക്ഷണകാര്യങ്ങൾ കൃത്യനിഷ്ഠ വേണം. അതുപോലെ തന്നെ അഭക്ഷ്യ വസ്തുക്കളുടെ ഉപയോഗം പാടില്ല. കൊള്ളുകയില്ലാത്ത സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുകയോ അവരുമായിട്ട് സഹവസിക്കുന്നതും സംസാരമധ്യേ വാക്കുതർക്കമുണ്ടാകുന്നതുമൊക്കെ ഒഴിവാക്കും. അല്ലാത്ത പക്ഷം നിയമപരമായ പ്രശ്നങ്ങളും മാനാപമാനങ്ങളും ഒക്കെ വന്നുവിടുവാൻ സൂചനയുണ്ട്. അത് എതിർ ലിംഗക്കാരായിരിക്കുന്നവർക്കും ബാധകമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ മൂന്ന് രാശിക്കാർക്കും അനുഭവത്തിൽ സൂചകമാണ്. മറ്റൊരു രാശിയാണല്ലോ കുംഭം രാശി. ഏഴര ശനി ഇപ്പോൾ 5 കൊല്ലം അനുഭവിച്ചു കഴിഞ്ഞ് രണ്ടാമിടത്തേക്ക് ശനി മാറിയിരിക്കുന്നു. ഈ കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം കഷ്ടതകളെല്ലാം ഏഴര ശനിയുടെ പ്രധാനമായിട്ടുള്ളതെല്ലാം ദോഷങ്ങളെല്ലാം ഒരു പരിധി വരെയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. ഒരു ദോഷവും നിങ്ങൾക്ക് ഇതുവരെ ശനിയുടേതായിട്ട് ഇല്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് എങ്കിൽ ഒന്നുകൂടി ജാഗ്രത പാലിക്കേണ്ട സമയമാണ് ഇനിയുള്ള കാലം. അതായത് എപ്പോൾ വേണമെങ്കിലും ഏഴര ശനി കാലത്ത് ഒരു ചിലർക്ക് ദുഃഖ ദുരിതങ്ങൾ വരുവാൻ സൂചനയുണ്ട്. ചിലപ്പോൾ ആദ്യത്തെ 2.5 കൊല്ലമായിരിക്കാം അധിക കഠിനം, ചിലർക്ക് രണ്ടാമത്തെ 2.5 കൊല്ലം അതായിരിക്കാം, ചിലർക്ക് മൂന്നാമത്തെ കൊല്ലം, മൂന്നാമത്തെ ഖണ്ഡമായ 2.5 കൊല്ലം, അത് 5 കൊല്ലത്തിന് ശേഷവുമാകാം. എങ്കിലും ഒരു പരിധി വരെ ഒട്ടുമുക്കാൽ ആൾക്കാർക്കും ഏഴര ശനിയുടെ കാഠിന്യങ്ങളൊക്കെ കുറഞ്ഞ് ശനി ഏതെങ്കിലും തരത്തിൽ ചില അനുഗ്രഹങ്ങൾ തരുന്ന ഒരു സമയമാണ് ഈ കുംഭം രാശിക്കാർക്ക്. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് മുക്തി നേടുന്നതിനോ, എത്ര ദോഷം മാറി അല്ലെങ്കിൽ കാഠിന്യം കുറഞ്ഞു എന്ന് വിചാരിച്ചാലും കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കഴിവതും ഒഴിവാക്കി തന്നെ മുൻപോട്ട് പോകുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്ന് പെടുവാൻ സൂചനയുണ്ട്. വാക്കുതർക്കങ്ങൾ സഹപാഠികളുമായോ ഗുരുക്കന്മാരുമായോ ഒക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രവർത്തിക്കേണ്ട സമയം സന്ദർഭങ്ങൾ കഴിവതും പ്രതികരിക്കേണ്ടതാണെങ്കിൽ പ്രതികരിക്കുകയും പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കുകയും വേണം. അല്ലാത്ത പക്ഷം പിന്നീട് അവസരങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പരീക്ഷ എഴുതേണ്ട സമയമായാലും ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ട സമയമായാലും മറ്റേ ഏതൊരു സമയമായാലും വളരെ ശ്രദ്ധ അനിവാര്യമാണ്.
ഏറ്റവും പ്രധാനമായിട്ട് ശനിയുടെ പിടിയിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ മഹാഗണപതി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുകയും ഗണപതി ഹോമം വഴിപാട് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. കൂടാതെ ശനിയാഴ്ച വ്രതം എടുക്കുകയും ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. വളരെ ക്ഷമയും വിട്ടുവീഴ്ചയും ശ്രദ്ധയും നേരത്തെ തന്നെ പുലരുന്നതിന് മുമ്പ് തന്നെ ഉണർന്ന് പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം കർമ്മരംഗത്തേക്ക് ഉണർന്ന് പ്രവർത്തിക്കുക. അപ്പോൾ വിജയങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് ഏതൊരു കാര്യത്തിലായാലും വിവാഹ തടസ്സമോ തൊഴിൽ തടസ്സമോ ഒക്കെ അതിന് ബാധകമാണ്. മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.